അവൾ ആലോചിച്ചത് ഇതെന്താ രണ്ടുപേരും വാശിയിൽ ഉള്ളി മുറിക്കുകയാണ്.
ഇന്ന് സാമ്പാറാണ് കേട്ടോ. ഇന്ന് ദോശയാണ്, കാലത്ത് ദോശയാണ്.
ദോശയ്ക്ക്
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സാമ്പാർ കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക, ബെല്ലൊക്കെ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക. നമ്മൾ ഓരോ വീഡിയോൻ്റെയും നോട്ടിഫിക്കേഷൻ വരും.
ചെറിയ ഉള്ളി വെച്ചൊരു സാമ്പാറാണ്, സൂപ്പർ സാമ്പാറാണ്.
അടിപൊളി, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. നന്നാക്കി എടുക്കാനും ബുദ്ധിമുട്ടുള്ളൂ. ചെറിയുള്ളി നന്നാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൂ.
സാമ്പാർ വെച്ച് ചോറിന് പോയല്ലോ.
വളരെ എളുപ്പത്തിൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ.
എന്ത് സാമ്പാർ ടേസ്റ്റേ ഇല്ല.
അത് സാമ്പാർ, ഉള്ളി സാമ്പാർ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് ഇഡ്ഡലിക്കാണ്ട് കുഴച്ചിട്ടാണ്ട് കഴിച്ചാണ്ടല്ലോ.
സാമ്പാർ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? വിശന്നിട്ടും കണ്ണും കാണില്ല. പരിപ്പ് വേവിക്കാൻ വെക്കാട്ടാ. 3 വട്ടം കഴുകിയതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. വെള്ളം ഒഴിച്ച് കൊടുക്കും. 2 വിസിൽ വരട്ടെ കേട്ടോ. 2 വിസിൽ വരട്ടെ. ഓ, നമ്മുടെ പരിപ്പ് വെന്തുട്ടാ, നന്നായി വെന്തതാ.
അത് ശരി.
ഇവിടെ ഇരിക്കട്ടെ. സാമ്പാർ വെക്കട്ടാ, ചൂടാവട്ടെ. കുറച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. ഒരു 3 പച്ചമുളക്,
ഉം.
കാൽ കിലോ ചെറിയ ഉള്ളി കേട്ടോ.
ഉം. എന്താ ചെറിയ കളറ്?
വയലറ്റ് കളറില്ലേ.
സവോളന്റെ കളറ്.
ചെറിയുള്ളിൻ്റെ കളറ്.
അപ്പൊ നോക്കിയമ്മ, ചെറുള്ളിലുണ്ട് ചെറുള്ളിന്റെ അല്ലാണ്ട് വലിയ ഉള്ളിന്റെ ചള ഇല്ല, കുറേ.
ഞാൻ വിചാരിച്ചു ചളി അടിക്കാണ്ടിരിക്കുന്നു. ഇത് വറക്കണം.
നന്നായി വഴണ്ട് വരട്ടെ. ഇപ്പോൾ ഒരു വലിയ തക്കാളി ഇട്ടാ. ഒന്ന് വഴണ്ട് വരട്ടെ.
ഈ മണം വരുന്നില്ലേ?
വേണ്ട.
വഴണ്ട് വന്നു കേട്ടാ. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. പരിപ്പിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളും കൂടി മഞ്ഞപ്പൊടി ഇട്ടാ. ആ ഇതിൻ്റെ സ്പൂണോടാ.
കാശ്മീരിൽ.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ.
കായപ്പൊടി എല്ലാം കൂടി ഇങ്ങനെ
നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്താ മണലക്കായ ഇട്ടപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
തിളക്കട്ടെ.
നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പ് നന്നായി തിളക്കട്ടെ.
എന്തായി?
ഒരു ശകലം ശർക്കര ഇട്ട് കൊടുക്കട്ടെ കേട്ടോ, ഒരു തുണ്ട്.
എന്താ മണം?
നല്ല മണമില്ലേ? ഇനി ഒരു താളിപ്പും കൂടി വന്നാൽ അടിപൊളിയായി.
ആ ശരി.
ഇറക്കട്ടെ കേട്ടോ, ഞാൻ താളിച്ചൊഴിക്കാം.
ഓക്കെ.
താളിച്ചൊഴിക്കാം കേട്ടോ.
ഓക്കെ.
ചൂടാവട്ടെ ചൂടാവട്ടെ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ജീരകം, നല്ല ജീരകം, 4 മണി ഉലുവ, 2 വറ്റൽമുളക്, കറിവേപ്പില, കളറിന് കേട്ടോ ഒരു നുള്ളു മുളക് പൊടി. എൻ്റെ ഉള്ളി സാമ്പാർ സൂപ്പർ. ഇനി dosa ഉണ്ടാക്കുക.
കിടോ കിടോ, അടിപൊളി.
സൂപ്പറായില്ലേ? dosa ഉണ്ടാക്കട്ടെ കേട്ടോ.
ചീ വന്നില്ല.
സൗണ്ട് വരുന്നുണ്ട്, കേൾക്കാണ്ടാണ്.
നല്ല dosa,
നല്ല ചൂട് dosa കേട്ടാ,
നല്ല ഉള്ളി സാമ്പാർ കേട്ടാ.
സൂപ്പർ ടേസ്റ്റാണ്.
കിടോ കിടോ,
സോഫ്റ്റ് dosa.
നല്ല മൊരിഞ്ഞ dosa.
നൈസിൽ പരത്തമ്മ എനിക്ക്. എനിക്ക് നൈസിൽ
നല്ല മയമുണ്ട്.
വലുത് നൈസിൽ മതി.
ആഹാ, വായിലിടുമ്പോൾ അലിഞ്ഞു പോകണം.
എങ്ങനെയുണ്ടാ?
കിടു കിടു.
വിശക്കുന്ന അച്ഛൻ കഴിക്കണ കണ്ടിട്ട്
ഞാൻ അവിടെ ഇരുട്ടാണ് കേട്ടോ, അല്ലാതെ ഇവിടെ കഴിക്കണം. അടുപ്പിന് ചോട്ടിൽ തന്നെ അപ്പുറത്തോണ്ടേ കഴിക്കണം.
പിന്നെ അടുപ്പിൽ ചൂടോടെ എടുത്ത് ചൂടോടെ കഴിക്കുമ്പോഴേ അതിൻ്റെ ഒരു
നല്ല സുഖമാണ്.
ഞാനും വായിൽ വെള്ളം തന്നെ.
ഞാനിവിടെ ഉണ്ടല്ലേ.
അപ്പോൾ ഇങ്ങനെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാത്തവരെ ഉണ്ടാക്കി നോക്കുക. എങ്ങനെയാ കേട്ടാ, എല്ലാവരും ഉണ്ടാക്കും. എങ്കിലും
അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും.
Tata, bye bye.
See you. ഞങ്ങൾ കഴിക്കട്ടെ.